നമുക്ക് പരിചയമുള്ളൊരു ദൈവവചന ഭാഗമാണ് നമ്മൾ വായിച്ചത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് ഉള്ള വാക്യം വായിക്കുമ്പോൾ എനിക്ക് സ്വാതന്ത്ര്യം എന്ന് കേൾക്കുവാൻ, പണ്ടൊക്കെ നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമൊക്കെ ആയിരുന്നു ഓർമ്മ വന്നുകൊണ്ടിരുന്നത്, പൊളിറ്റിക്കലായിട്ടുള്ള സ്വാതന്ത്ര്യം. എന്നാൽ കഴിഞ്ഞ നാളുകളായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്, എനിക്ക് കുറച്ച് പിള്ളേരും അതുപോലെ ഞാൻ എൻ്റെ കൂട്ടായ്മയിലൊക്കെ കുറച്ച് യുവാക്കൾ, ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള വ്യക്തികളെ കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്ന ഒരു വാക്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഇങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം നിയന്ത്രണങ്ങളുമായിട്ട് നിന്നാൽ പറ്റത്തില്ല, ഞങ്ങൾ we want freedom എന്നുള്ളത് ഞാൻ കുറെ നാളായിട്ട് കേൾക്കുന്നതായിട്ടുള്ള ഒരു ഒരു സ്ലോഗനാണ്. പ്രത്യേകിച്ച് ഭവനത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും ഒക്കെ കേൾക്കുന്ന ഒരു ഇതാണ്. ഇടയ്ക്കിടയ്ക്ക് മക്കൾ ഓർപ്പിക്കും, എനിക്ക് വയസ്സ് ഇരുപതായി, ഇരുപത്തിനാലായി എന്നൊക്കെ, ഇരുപത്തി ആറായി എന്നൊക്കെ അച്ഛൻ അറിയാമല്ലോ അല്ലേ? ഓ അറിയാം എന്ന് ഞാൻ ഇടയ്ക്ക് പ്രതിപദിക്കാറുമുണ്ട്. അപ്പൊ അതിനർത്ഥം ഇനി ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് ഇടപെടാവുന്ന ആ ഏരിയകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഞങ്ങൾ തന്നെ അതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തോളാം എന്നുള്ള അർത്ഥത്തിലാണ് മക്കൾ സാധാരണ പ്രതികരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം ഈ ലോകത്തിലുള്ള ഫ്രീഡം എന്താണെന്നും അതിനെപ്പറ്റി ഇന്ന് പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ഞാൻ മുതിരുന്നില്ല, അതിനെപ്പറ്റി തന്നെ ഒത്തിരി പറയാനായിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ സ്വാതന്ത്ര്യം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ, ഗലാത്യ ലേഖനത്തിന്റെ ഈ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരു ആബ്സല്യൂട്ട് ഫ്രീഡം, ഒന്നിനാലും നിയന്ത്രിക്കപ്പെടാത്ത, ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത, ഒന്നിനോടും ഒരു ഒബ്ലിഗേഷൻ ഇല്ലാത്ത ഒരു അവസ്ഥ മനുഷ്യനുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്ന കാര്യം. ദൈവവചനത്തിൽ പറഞ്ഞേക്കുന്ന റോമാലേഖനം ആറാം അധ്യായത്തിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്റെ മനസ്സിലേക്ക് ഈ ഭാഗം വായിച്ചപ്പോൾ ആദ്യം ഓർമ്മ വന്നു. ഒന്നുകിൽ നീതിക്കായി നീതിയുടെ ദാസന്മാർ, ഇല്ലെങ്കിൽ അനീതിക്കായി പാപത്തിന്റെ ദാസന്മാർ. അപ്പം ഒരു ന്യൂട്രൽ പൊസിഷൻ അല്ല ഇവിടെ പറയുന്നത്. ഒന്നുകിൽ ദൈവത്തിന്റെ ദാസന്മാരായിരുന്നിട്ട് നീതിക്കായിട്ട് ദൈവത്തിന്റെ ദാസന്മാരായിരിക്കുക, ഇല്ലെങ്കിൽ പാപം ചെയ്യാനും ആ നിലയിൽ മുന്നോട്ട് പോകാനുമായിട്ട് അനീതിയുടെ ദാസന്മാർ. എന്നാൽ നിങ്ങൾ പാപ നീതിക്ക് നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നപ്പോൾ, പാപത്തിന്റെ ദാസന്മാരായിരുന്നപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രയോജനം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്ന ഭാഗം നമ്മളെല്ലാം വായിച്ചിട്ടുള്ളതാണ്. അതിനെ അതിനെ എക്സ്പോസ് ചെയ്യാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ജസ്റ്റ് അതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഇവിടെ രണ്ട് നിലയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമുക്ക് ഈ ഫ്രീഡം എന്താന്നുള്ളത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഒന്ന്, ഒരു അടിമ യുടെ അനുഭവമാണ്. ആ നാലാം അധ്യായം അവസാനം വരുമ്പോൾ അടിമത്തത്തിലിരിക്കുന്ന ഹാഗാറിന്റെ അനുഭവവും അത് എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നെന്നും, എന്നാൽ മേലെയുള്ള യെരൂശലേം അവളാകുന്നു നമ്മുടെ അമ്മ എന്നുള്ള നിലയ്ക്ക് നാം വാഗ്ദത്തത്താൽ ഇസാക്കിനെ പോലെ ജനിച്ചവരാകുന്നു എന്ന് ഉള്ള കാര്യം പറഞ്ഞതിന് ശേഷം ആ അബ്രഹാമിനോട് ദാസിയെയും മകനെയും പുറത്താക്കി കളക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ നിലയിലുള്ള ന്യായപ്രമാണവും ദൈവകൃപയുടെ സുവിശേഷവും ഒരുമിച്ച് നിൽക്കത്തില്ല, ഒരുമിച്ച് അത് ഒരു വ്യക്തിയിലായിരിക്കാൻ കഴിയത്തില്ല. കാരണം ഒന്ന് മനുഷ്യന്റെ കഴിവിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും മറ്റേത് ദൈവത്തിന്റെ കഴിവിലും ദൈവത്തിന്റെ കൃപയിലും ആശ്രയിച്ചിട്ടുള്ളതുമാണ്. അത് അത് രണ്ടും ഒരുമിച്ച് ഒരിക്കലും കോഎക്സിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ളൊരു കാര്യമാണ് നമ്മളവിടെ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നത്. അതുകൊണ്ട് ആ അടിമ ഒരു അടിമത്തത്തിലായിരുന്ന ഒരു വ്യക്തി പുത്രൻ എന്നുള്ള ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നു. അടിമയായിരുന്ന ഒരു വ്യക്തി ഒരു നിലയിലുള്ള പണ്ട് ഇന്നത്തെ കാലത്തെ അടിമയല്ല. ഇന്നത്തെ കാലത്തെ അടിമ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, ഒരു ജോലിക്ക് വിളിച്ചാൽ പത്ത് മണിക്ക് കയറി വരും, ഡ്രസ്സ് ഊരി കഴിഞ്ഞ് ചായ കുടിക്കാൻ പോകും, അത് കഴിഞ്ഞതിന് ശേഷം ഊണാൻ പോകും, അതിനുശേഷം നാലു മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നല്ല പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് കുട്ടപ്പനായിട്ട് ബൈക്കേലോ കാറേലോ കയറി പോകുന്ന ജോലിക്കാരെയായി ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അവരെ കുറിച്ചൊന്നും അല്ല പറയുന്നത്, ആജീവനാന്തം ഒരു വീട്ടിൽ അടിമയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ അടിമത്വത്തിൽ ആയിരിക്കുന്ന ഒരു അനുഭവത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പുത്രത്വം പ്രാപിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന വ്യത്യാസം അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം. പുത്രൻ ആയി കഴിയുമ്പോൾ അടിമ എന്നുള്ള നിലയിൽ പല കാര്യങ്ങൾക്ക് അദ്ദേഹം സ്വതന്ത്രനായിരുന്നു, വലിയ ബാധ്യതയൊന്നുമില്ലായിരുന്നു, ഉത്തരവാദിത്തങ്ങളില്ലായിരുന്നു. എന്നാൽ മകൻ എന്നുള്ള നിലയിൽ വലിയ ഫ്രീഡവും വലിയ അധികാരവും ഒക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ കുറച്ച് ആ ബാധ്യതകളും അല്ലെങ്കിൽ കുറച്ച് ഉത്തരവാദിത്തങ്ങളും കൂടെ അദ്ദേഹത്തിന് വന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ ഈ ഈ നിലയിലാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി എന്ന് നമ്മൾ ഇവിടെ വായിക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ കാണുന്ന അടിമത്വം എന്ന് പറയുന്നത് ഒരിക്കലും മോചനം പ്രാപിക്കാൻ കഴിയാത്ത നിലയിൽ ന്യായപ്രമാണം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കൂടുതൽ കൂടുതൽ പരിശ്രമിക്കും തോറും നിത്യമായ ശിക്ഷാവിധിയിലേക്കും പാപി എന്നുള്ള മേലെഴുത്തിനും അർഹനായ ഒരു മനുഷ്യൻ പാപത്തിന്റെ അടിമത്തത്തിലും നിത്യമായ ശിക്ഷാവിധിക്കും അവൻ ആ ഓഹരിക്കാരനായിട്ട് തീർന്ന, അർഹനായിട്ട് തീർന്ന, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അനുഭവമാണ് നമുക്കവിടെ ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ, ഇപ്പം എന്റെ മുന്നിലിരുന്നൊരു ബൾബ് പ്രകാശിക്കുന്നുണ്ട്, അതിലാണ് ഞാൻ എന്റെ വേദപുസ്തകം കാണുന്നത്. അപ്പോൾ ഈ ബൾബ് എന്നുള്ള അവൻ എന്നോട് പറയുക, എനിക്ക് ഈ ഹോൾഡറിൽ ഇരിക്കാനായിട്ട് പറ്റത്തില്ല, എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് ഇറങ്ങി ചാടിപ്പോയാൽ ഈ ബൾബിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ഉണ്ടാക്കിയതും അതിനെ അതിനെ ഫാക്ടറിയിൽ നിർമ്മിച്ചതുമായിട്ടുള്ള അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ഏറ്റവും ഹയസ്റ്റ് ഫ്രീഡം അതിവിടെ അനുഭവിക്കുന്നത്.
ആ ഹോൾഡറിലിരുന്ന് അത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് വേറെ ഒരു നിലയിലാണ് അതിന്റെ ഫ്രീഡം എന്ന് അത് ഇമാജിൻ ചെയ്യുന്നത് എത്രമാത്രം വികലമായിട്ടുള്ള ഒരു അനുഭവമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഈ സൃഷ്ടാവായ ദൈവത്തോട് ചേർന്ന് നമ്മുടെ പാപങ്ങൾ പരിഹരിക്കപ്പെട്ട് വാഗ്ദത്ത പ്രകാരം ആ മക്കൾ മകൻ എന്നുള്ള പദവിയിലേക്ക് വന്ന് ദൈവത്തിന് അവകാശിയും ക്രിസ്തുവിന് കൂട്ടവകാശിയുമായി തീർന്ന് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ദൈവത്തിന്റെ സൃഷ്ടി എന്നുള്ള നിലയ്ക്ക്, ദൈവത്തിന്റെ സ്വരൂപത്തിനും സാദൃശ്യത്തിനും സൃഷ്ടിക്കപ്പെട്ടവൻ എന്നുള്ള നിലയ്ക്കുള്ള ഏറ്റവും ഹയസ്റ്റ് ഓർഡർ ഓഫ് ഫ്രീഡം ഇത് ക്രിസ്തുവിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമ്മളോട് പ്രഖ്യാപിക്കും. എന്നാൽ പാപത്തെ സംബന്ധിച്ച് മറ്റുള്ള നിലകളിലൊക്കെ നമുക്ക് കൺസ്ട്രെയിൻസ് ഉണ്ട്. അതേസമയം തന്നെ നീതിക്ക് ജീവിക്കാനും ദൈവത്തെ അനുസരിക്കാനും സ്നേഹിക്കാനും, നേരത്തെ ബിജു ബ്രദർ പറഞ്ഞ, ദൈവദാസന്മാര് പറഞ്ഞ വാക്കുകൾ ഞാൻ വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത്, അവിടെ പറയും സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം അത്രേ കാര്യം. അല്ലെങ്കിൽ വേറൊരു അർത്ഥത്തിൽ അത് പറഞ്ഞേക്കുന്നത് സ്നേഹം ജനിപ്പിക്കുന്ന വിശ്വാസം അത്രേ കാര്യം. സ്നേഹം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകത്തക്കവണ്ണം ഉള്ള വിശ്വാസം അത്രേ കാര്യം. ഞാനിപ്പോ വിചാരിക്കുക, നമ്മളൊക്കെ ഈ രാവിലെ എഴുന്നേറ്റ് ഈ ബൈബിള് പഠിക്കുന്നു, ആ ബൈബിളിലെ വാക്യങ്ങളൊക്കെ കാണാതെ ഇതാക്കുന്നു. എന്നാൽ നമുക്കൊരു മതഭ്രാന്തനാകാനായിട്ട് കഴിയുമോ? അല്ലെങ്കിൽ ഒരു തീവ്രവാദിയാകാനായിട്ട് കഴിയുമോ? അതെ, നിശ്ചയമായും കഴിയും. ഏതർത്ഥത്തിൽ? സ്നേഹിച്ച് ഒരു തീവ്രവാദിയാകാനായിട്ട് നമുക്ക് കഴിയും. സ്നേഹിച്ച് മറ്റുള്ളവരെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് ക്രിസ്തുവിന്റെ സ്വഭാവം പ്രകടിപ്പിക്കുന്ന നിലയിലുള്ള ഒരു ഒരു അടിസ്ഥാനപരമായിട്ട് ആ നിലയിലുള്ള ഒരു ഒരു സ്നേഹി സ്നേഹിച്ചുള്ള ഒരു തീവ്രവാദിയാകാനായിട്ട് എല്ലാ ക്രിസ്ത്യാനിക്കും കഴിയുമെന്നുള്ളതല്ലാതെ മറ്റൊരു നിലയിലും മതം വെച്ച് വേറൊരു വ്യക്തിയെ വെറുക്കാൻ കഴിയത്തില്ല. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യം, അല്ല ബ്രദറെ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹി അയ്യോ, ഈ ക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ടല്ലേ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നത്? മതത്തിന്റെയോ ഭാഷയുടെയോ വർണ്ണത്തിന്റെയോ ഏതെങ്കിലും ഒരു പരിധിയില്ലാതെ ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുന്നത് ഈ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് കേവലം എന്റെ വിശ്വാസമുള്ള ആൾക്കാരെ മാത്രം ഉൾക്കൊള്ളുകയല്ല, ലോകത്തിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും ഞാൻ കടപ്പെട്ടവനാണെന്നുള്ള ബോധവും ഒരിക്കലും ഒരു ക്രിസ്ത്യാനിക്ക് ഒരു മതഭ്രാന്ത് നിമിത്തം ഒരു വ്യക്തിയെ മാറ്റി നിർത്താനായിട്ട് കഴിയത്തില്ല എന്നുള്ളതും ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഒരിക്കലും ഒരു വ്യക്തിക്ക് മതം വെച്ചിട്ട് വേറൊരു വ്യക്തിയെ വിവേചിച്ച് തള്ളിക്കളയാനായിട്ട് ഒരു ക്രിസ്ത്യാനിക്ക് പറ്റത്തില്ല. അത് ദൈവത്തിന്റെ വചനത്തിൽ അതിനുള്ള വകുപ്പില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു വിഷമകരമായിട്ടോ ആ ആ നിലയിൽ ആ വ്യക്തിയുടെ വികാരങ്ങളെ ആ നിലയിൽ പലപ്പോഴും ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിൽ അതിനെ വ്രണപ്പെടുത്താനൊന്നും നമുക്ക് കഴിയില്ല. ആ വ്യക്തി മനസ്സിലാക്കുന്നെങ്കിൽ, ആ വ്യക്തിക്ക് ഉപകാരമാകുന്നെങ്കിൽ ചില സത്യങ്ങൾ പറയാമെന്നുള്ളതല്ലാതെ ആ പരിധി കടന്നിട്ട് ആ വ്യക്തിയുടെ വികാരങ്ങളെ തച്ച് തകർക്കാനൊന്നും അതൊന്നും ഒരു ദൈവ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും ദൈവം നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന വിഷയം, ഈ ക്രിസ്തീയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് സൃഷ്ടി, ആ ഒരു സൃഷ്ടിതാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന സൃഷ്ടി എന്നുള്ള നിലയ്ക്ക് അവൻ ഏറ്റവും ഹയസ്റ്റ് ഓർഡർ ഓഫ് ഫ്രീഡമാണ് ക്രിസ്തുവിൽ അവൻ അനുഭവിക്കുന്നതെന്നും അങ്ങനെ നിൽക്കുന്ന ഈ അനുഭവം മകൻ എന്നുള്ള നിലയിലുള്ള ഈ ഫ്രീഡത്തിലും ഈ അവകാശത്തിലും നിന്ന് ഒരിക്കലും പിന്മാറിപ്പോകാനായിട്ട്, അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകാനായിട്ട് ഇടയായിത്തീരും. ചില പ്രത്യേക വാക്കുകൾ കമ്പയർ ചെയ്ത് ഇവിടെ പഠിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുക. ഒന്ന് പറയുന്നത്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആത്മാവും ജഡവും എന്നുള്ളത് നമുക്ക് ഇന്നല്ല നാളെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനിടയായി തീരും. ആത്മാവിനെ അനുസരിച്ച് നടക്കുക, ജഡത്തെ അനുസരിച്ച് നടക്കുക. അപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലിന്റെ ജീവിതത്തിൽ ഈ രണ്ട് സ്വഭാവങ്ങളും ഉണ്ട്. എഫേസ്യർ എഴുതുന്ന ലേഖനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുവിൻ. പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് കളഞ്ഞ് അവന്റെ പ്രവർത്തികളോട് ഉരിഞ്ഞു കളഞ്ഞ് പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുക. അപ്പൊ ഈ രണ്ട് വ്യക്തിത്വങ്ങള് മനുഷ്യ നമ്മുടെ ഉള്ളിലുണ്ട്. പഴയ ആദാമ്യ സ്വഭാവം ആ സ്വയം നമ്മുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ട അനുഭവത്തിൽ, അല്ലെങ്കിൽ ക്രിസ്തുവിൽ പുനഃസൃഷ്ടിക്കപ്പെട്ട, അല്ലെങ്കിൽ ക്രിസ്തുവിൽ പുതുതാക്കപ്പെട്ട ഒരു വ്യക്തിത്വവും കൂടെ നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പ്രഖ്യാപിക്കുക. അപ്പോൾ അതിനെയാണ് ഇവിടെ പറഞ്ഞത് ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു അനുഭവം. അപ്പൊ ഒരു ഒരു ക്രിസ്ത്യാനിക്ക് ഒന്നുകിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കാം, ഇല്ലെങ്കിൽ ജഡത്തെ അനുസരിച്ച് നടക്കാം. റോമർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്നു, നാം ജഡത്തെ അനുസരിച്ച് നടക്കുന്നു എങ്കിൽ നാം മരിക്കും നിശ്ചയം. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. അല്ലെങ്കിൽ നമുക്ക് ആത്മാവിനെ അനുസരിച്ച് നടക്കാനായിട്ട് കഴിയും എന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമാണ്, എങ്ങനെയാണ് നമ്മൾ ശാപഗ്രസ്തരായിട്ട് തീരുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നു. ഈ കൃപയാൽ രക്ഷിക്കപ്പെട്ടവർ കൃപയാൽ രക്ഷിക്കപ്പെട്ടവർ എന്ന് നാം പലപ്പോഴും നമ്മളെ പറ്റി തന്നെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ അത് പറയുമ്പോഴും നമ്മുടെ ഒരു മെറിറ്റായിട്ട് മാത്രമാണ് അതിനെ കൂട്ടുന്നതെന്നും. ഞാനിപ്പോ ഉദാ ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോ ഒരു ഒരു വസ്ത്രമോ ഒന്നുമില്ലാതെ ഒരു നിരാലംബരായി ഒരു ഭവനത്തിൽ കടന്നു വരികയും അവരെനിക്ക് ഏറ്റവും വിശിഷ്ട വസ്ത്രങ്ങളും അതുപോലെ വിശിഷ്ടമായിട്ടുള്ള ആഹാരവും താമസ സൗകര്യവും ഒക്കെ നൽകി ഞാനും അവിടെ ആ ഏറ്റവും ആ വളരെ മെച്ചമായ ഒരു നിലയിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ വേറൊരുത്തൻ കടന്നു വരുമ്പം ഞാൻ അയാളോട് പറയുകയാണ്, ഈ നിന്റെ ഈ വേഷവും ഈ ഒരു ഇതും വെച്ച് ഇതിലൂടെ കയറാൻ പറ്റത്തില്ല, പോയി കുളിച്ചേച്ച് നല്ല ഡ്രസ്സ് ഇട്ടേച്ച് വാ, എന്നാൽ ഞാൻ നിന്നെ ഇതിനോട് കയറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇതിനോട് കയറി എന്നുള്ള കാര്യം ഞാൻ മറന്നിട്ടല്ലേ എനിക്കത് പറയാൻ പറ്റൂ. ഈ വീട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും എനിക്ക് ലഭിച്ചതുപോലെ തന്നെ വസ്ത്രവും അതുപോലെ തന്നെ പരിഗണനയും ആതിഥ്യവും ഒക്കെ ഇവിടെ ലഭിക്കും എന്നല്ലേ ഞാൻ പറയേണ്ടത്.
അല്ല, പലപ്പോഴും നമ്മൾ ഒരിക്കൽ നമ്മൾ ഉള്ളിൽ കയറി കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, ചില ഓഫീസുകളിൽ ചില ക്യൂവിലൊക്കെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ പത്ത് പേര് ഇതിനുള്ളിൽ കയറിക്കോ, പിന്നെ കയറരുതെന്ന് അവർ പറയും. അങ്ങനെ നമ്മൾ അവസാനത്തവനായിട്ട് ക്യൂവിൽ നിന്ന് അയ്യോ ഭാഗ്യമായി പോയി ഇപ്പൊ കയറി വന്നേന്ന് വിചാരിക്കുമ്പോൾ വേറൊരാൾ കയറി വരും. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്ത എന്താണെന്നറിയോ? ഒരു കാരണവശാലും ഇവൻ ഈ ക്യൂവിൽ കയറരുത്, ഒരു കാരണവശാലും അവനിന്ന് കിട്ടരുത്. നമ്മളെക്കാളും തീവ്രമായ ഒരാവശ്യത്തിലായിരിക്കും അവനവിടെ വന്നേക്കുന്നത്. എന്നാൽ നമ്മുടെ മനസ്സിലുള്ള ചിന്ത ഒരു നിയമം അനുസരിപ്പിക്കുന്നതിന് നിയമം സ്ഥാപിക്കുന്നതിനുമുള്ള നമ്മുടെ വ്യഗ്രത നിമിത്തം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, എനിക്കത് കുറച്ചുള്ള ആളാണ്. നിയമം നിയമം പോലെ നടക്കണം എന്നുള്ളത് പലപ്പോഴും ഈ നിയമം അപ്ലൈ ചെയ്യാൻ പോകുമ്പം കരുണയും ദയയും കൈവിട്ടു പോകുന്ന ഒരനുഭവം പലപ്പോഴും ഉണ്ട്. എന്ന് പറയുന്നത് പോലെ ഞാൻ ഇതിനുള്ളിൽ കയറിയത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ ഞാനങ്ങ് സെൽഫ് റൈച്ചസ് ആയിട്ട് സ്വയനീതി എന്നുള്ളത് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഇതുപോലെ അപകടം ചെയ്യുന്ന ഒരു സംഭവം വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയം. എന്റെ അനുഭവത്തിൽ ഞാൻ പറയും, നമ്മുടെ സ്വയനീതി, നമ്മൾ എന്തൊക്കെയോ ചെയ്തതുകൊണ്ടും നമ്മൾ എന്തൊക്കെയോ പറഞ്ഞതുകൊണ്ടും നമ്മൾ എന്തൊക്കെയോ പെർഫോം ചെയ്തതുകൊണ്ടും ആണ് നമ്മൾ ഇങ്ങനെ ആയിരിക്കുന്നത് എന്ന് ആരും പറയാതെ തന്നെ, ആരും അത് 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 ഉദ്ഘോഷിക്കാതെ തന്നെ, ഏതെങ്കിലും നിലയിൽ ഇൻഡിക്കേറ്റ് ചെയ്യാതെ തന്നെ ഞാൻ സ്വയം ചിന്തിച്ച് ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ വന്ന് ഞാനൊരു ശപിക്കപ്പെട്ടവനായിട്ട് തീരുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു. അപ്പോൾ എന്റെ ചില കാര്യ കാര്യങ്ങളും കാരണങ്ങളും കൊണ്ടാണ് ഞാൻ ഇത് നിൽക്കുന്നത് എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ കൃപയാൽ രക്ഷിക്കപ്പെട്ടവനാണെന്നും ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ലാതെ ഒരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും ഇതിൻ്റെ ഉള്ളിൽ വിളിച്ചു കയറ്റിയവനാണെന്നും ഉള്ള ചിന്ത വിട്ടിട്ട് ഞാൻ ചില നിലകളിൽ ഞാൻ സെൽഫ് റൈച്ചസ് ആയിട്ട് തീരുമ്പോൾ അതെന്റെ വിശ്വാസ ജീവിതത്തിന്റെ അവസാനമായിട്ട് തീരാനായിട്ട്. ഒരു രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ഒരു ദൈവത്തിന്റെ പൈതൽ ശപിക്കപ്പെടാൻ പറ്റുമോ? നിശ്ചയമായിട്ടും കഴിയും. അവൻ സ്വയനീതിയിൽ പിന്നെയും അവന്റെ പ്രവൃത്തിയിലും അവന്റെ നീതിയിലും അവൻ ആശ്രയിക്കുകയും അവന്റെ യോഗ്യത കൊണ്ടാണ് അവൻ ഈ സ്ഥാനത്തിരിക്കുന്നത് എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ അവന് തിരിച്ച് പണ്ടായിരുന്ന ഒരു ശാപഗ്രസ്തമായ അനുഭവത്തിലേക്ക് അവന് പോകാനായിട്ട് കഴിയും എന്ന് തന്നെയാണ് ഗലാത്യ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാനാഗ്രഹിക്കുന്നത്. ഈ കൃപയിൽ നിൽക്കുക എന്ന് പറയുന്നത് അത് ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ ആ ദൈവാത്മാവിന്റെ സ്വരം ദൈനംദിനം കേട്ടും ആ ദൈവാത്മാവുമായിട്ടുള്ള ബന്ധത്തിലും ജീവനുള്ള ഒരു ദൈവവുമായിട്ട് ആ ദൈനംദിനം അനുനിമിഷം ബന്ധപ്പെടുന്ന ഒരു അനുഭവമാണ് ഈ വിശ്വാസത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ഈ ദൈവകൃപയിൽ നിൽക്കുക എന്ന് പറയുന്നത്. അല്ലാതെ ഇത് ഒരിക്കൽ വിശ്വാസത്തിൽ വന്നെന്ന് വെച്ച് കോൺക്രീറ്റ് ഇട്ട് കട്ടിയാക്കി വെച്ചേക്കുന്ന എന്തെങ്കിലും ഒരു തറ പോലുള്ള ഒരു കാര്യമല്ലത്. അത് ഒരിക്കൽ ചില സംഭവങ്ങൾ നടന്നു, ഒരിക്കൽ ഞാനൊന്ന് കരഞ്ഞ്, ഒരിക്കൽ ഞാനൊന്ന് വിശ്വാസത്തിൽ ചില കാര്യങ്ങളൊക്കെ നന്മയുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആജീവനാന്തം once a believer always a believer, അല്ലെങ്കിൽ എന്തുവാ ഒരിക്കൽ എന്തൊക്കെയോ സംഭവിച്ചെന്ന് വെച്ച് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് ജീവിതകാലം മുഴുവൻ അവൻ ഇങ്ങനെ തന്നെ എന്ന് വിചാരിക്കുന്നതല്ല. ഇത് അനുനിമിഷം ഈ പരിശുദ്ധാത്മ ശബ്ദം കേൾക്കുന്ന ഒരു അനുഭവമാണ് എന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കാനിടയായി.
അപ്പോൾ ഈ ഇവിടെ പ്രത്യേകം നമ്മൾ കാണുന്ന ഒരു കാണേണ്ട ഒരു വാക്കാണ് ഈ സ്വയനീതിയിൽ ആയിത്തീരുക എന്നുള്ള അനുഭവം. വിശ്വാസ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും ഒക്കെ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന സംഗതി ഈ സ്വയനീതിയാണ്.
അല്ലെങ്കിൽ തീരെ പോവാം.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കുടുംബജീവിതത്തിൽ ഈ സ്വയനീതിയോടുകൂടെ നമ്മുടെ പങ്കാളിയോടൊന്ന് പരി ഇടപെട്ട് നോക്ക്, ആ ബന്ധത്തിന്റെ ഡിറ്റീറിയറേഷൻ അവിടെ തുടങ്ങും, അതിന്റെ തകർച്ച അവിടെ തുടങ്ങും.
എന്ത് ചെയ്യണ്ടേ? ചെയ്യണ്ടേ? അപ്പൊ നമുക്ക് ഈ
നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ ഏറ്റവും ക്ലോസ് ആയിട്ടിരിക്കുന്ന കൂട്ടുകാരോട് ഞാനാണ് നിന്നേക്കാൾ ബെറ്റർ, അല്ലെങ്കിൽ ഞാൻ എന്റെ എന്തോ യോഗ്യത കൊണ്ടാണ് ആയിരിക്കുന്നത് എന്നുള്ള നിലയിൽ ഒന്ന് ഇടപെട്ട് നോക്കും.
പറഞ്ഞില്ലേ, മൈക്ക്.
അപ്പോഴറിയാം നമുക്ക് ആ ബന്ധത്തിന്റെ മാറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതും അത് റിപ്പൽസീവായിട്ട് തീരുന്നതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ സ്വയനീതി എന്ന് പറയുന്നത് ചെറിയ ചെറിയ സംഗതിയൊന്നുമല്ല. നമുക്കറിയാം, ഇയ്യോബിന്റെ പുസ്തകം ഞാൻ പലപ്പോഴും വായിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, വളരെ ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെ സ്വയനീതിയിൽ അവൻ ആയിത്തീരുകയും, അതെല്ലാം പ്രൂവ് ചെയ്യാനായിട്ട് വാക്യം എടുക്കുന്നില്ല, സ്വയനീതി ആയിരുന്നു ഇയ്യോബിന്റെ ജീവിതത്തിലെ ഒരു വലിയ വിഷയം. ഞാൻ മരിച്ചാലും അവന് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെയുള്ള വാക്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ണുനീരോടെ പറയുന്നതാണെങ്കിലും അതിന് തൊട്ട് താഴെയുള്ള വാക്യം നമ്മൾ വായിച്ചു നോക്കണം. ഞാൻ എന്റെ നീതി അവന്റെ മുന്നിൽ ഞാൻ തെളിയിക്കും എന്നാ പറയുന്നത്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ പരീക്ഷിക്കപ്പെടാനും ബാധിക്കപ്പെടാനും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ അവന്റെ മുന്നിൽ തെളിയിക്കും. എന്റെ ബലം കല്ലിന്റെ ബലമോ, ഞാനൊരു പാറിപ്പോകുന്ന കരിയിലല്ലയോ, ചത്ത ചെള്ളല്ലയോ, ഒരു നായയല്ലയോ എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇയ്യോബ് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സ്വയനീതിയുടെ പ്രഖ്യാപനങ്ങളാണ്. ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലിന് സ്വയനീതിയാൽ പെട്ടെന്ന് നിറയപ്പെടാൻ പറ്റും. അതിന് സമയമൊന്നും വേണ്ട. ഇന്ന് രാവിലെ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് രണ്ടു തുള്ളി കണ്ണുനീരൊക്കെ ദൈവസന്നിധിയിൽ വീഴ്ത്തി ഹൃദയം നിറഞ്ഞ് ദൈവവചനം ഹൃദയത്തിൽ നിറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ദൈവത്തിന്റെ പൈതലിന് സ്വയനീതി ഉള്ളവനായി തീരാനായിട്ട് അല്പസമയം മതി. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഏറ്റവും പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകുന്ന ഒരു സംഗതിയാ സംഗതിയാ ഈ ഈ ദൈവസ്നേഹം എന്ന് പറയുന്നത്. ഏത് ഹൃദയത്തിൽ അത് കയറിയാലും നിമിഷങ്ങൾക്കുള്ളിൽ രാവിലെ കരഞ്ഞവൻ ഉച്ചയാകുമ്പോഴത്തേക്ക് വേറൊരു മൂഡിൽ എത്തിക്കഴിഞ്ഞു, വേറൊരു സെറ്റപ്പിൽ എത്തിക്കഴിഞ്ഞു. നമ്മുടെ യോഗ്യതയെ പറ്റി ബോധവാനാകുകയും ദൈവം നമ്മളെ കൃപയാൽ രക്ഷിച്ചെന്നുള്ള ആ അനുഭവത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോവുകയും ചെയ്യുക. നമുക്കറിയാമല്ലോ, അങ്ങനെ സ്വയനീതിയാൽ നിറഞ്ഞ ഈ ഇയ്യോബിനെയാ പിന്നെ നമ്മൾ കാണുന്നത് ദൈവസ്നേഹത്തിന്റെ ആഴത്തിലേക്ക് അവനെ ഒന്ന് മുക്കിയെടുത്തിട്ട് അന്നേരം വിളിച്ചു പറയുക, ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ ഞാൻ നിന്നെ എന്റെ കണ്ണാൽ കാണുന്നു എന്ന് പറയത്തക്കവണ്ണം യഥാർത്ഥ റിയാലിറ്റിയിലേക്കും യഥാർത്ഥ റിയലൈസേഷനിലേക്കും യഥാർത്ഥ ദൈവത്തിന്റെ കരുതലിലും ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴത്തിലേക്ക് ദൈവം അവനെ ഇറക്കിക്കൊണ്ടുവരുന്നത് നമുക്ക് കാണാനായിട്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ആയിത്തീരുന്ന ഒരു അനുഭവം ഈ സ്വയനീതിയുടെ അനുഭവമാണ് എന്ന് ഞാൻ ഓർപ്പിച്ചുകൊണ്ട്, മാത്രമല്ല തുടർന്ന് ഈ ദൈവവചനത്തിൽ നമ്മൾ ഈ പറയപ്പെടുന്ന പല കാര്യങ്ങളും ഇവിടെ ചിന്തിക്കാനായിട്ടുണ്ട്. ഇന്ന് അതിന് വേ പറയാനായിട്ട് ഇടയായി തീർന്നില്ല. നാളെ ദൈവം അനുവദിച്ചാൽ ഇതിലെ ചില കാര്യങ്ങൾ നമുക്ക് തുടർന്ന് ചിന്തിക്കാം. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.